ഇന്ന് നമുക്ക് ഫ്രഷ് ആയിട്ട് ഏട്ടയുടെ മുട്ടയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുട്ടകളൊക്കെ ഇതിനെ സെപ്പറേറ്റ് ചെയ്തെടുത്തു കേട്ടോ. കാരണം ഇതിൽ നമുക്ക് വലിയ മുട്ടയും കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറുതുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചെറുതുകളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വേറെ വെച്ചിട്ട് വലുതുകൾ മാത്രം ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നല്ല ഈ ഗൂട്ടിക്കായുടെ ഒക്കെ പോലെ ഇരിക്കുന്ന ടൈപ്പ് മുട്ട ആദ്യമായിട്ടാണ് ഞാനത് കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കണ്ടപ്പോൾ തന്നെ ഇത് മേടിച്ചത് കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കണം എന്ന് ആഗ്രഹം തോന്നിയിട്ട് മേടിച്ചതാണ്. അപ്പൊ ഇതൊക്കെ സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. മുട്ട നമുക്ക് സെപ്പറേറ്റ് വേവിച്ചെടുക്കണേ. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യത്തിന് വെള്ളമായിട്ട് വെക്കുക. അതിലേക്ക് നമ്മൾ മുട്ട വേവുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് തിളപ്പിക്കാൻ വെക്കുക. വെള്ളം തിളച്ച് വരുമ്പോഴേക്കിനും മസാലയ്ക്കുള്ളത് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് കൊച്ചുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടത് കേട്ടോ. അപ്പൊ ഇത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഒരു പാൻ വെച്ചിട്ട് നമുക്ക് മസാലകൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായതിനു ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അതിന്റെ പച്ചമുളക് മാങ്ങുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അതാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് സെറ്റാക്കുക, കരിയാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മുടെ വേപ്പില അതുപോലെ പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാണ്. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇതിന്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. സിമ്മിലിട്ടിട്ടാണ് ചെയ്യുന്നത്. മസാല ദാ ഈ പരുവാകുമ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാർന്നു വെച്ചിട്ടുള്ള ഏട്ടമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
കറി റെഡി ആയിട്ടുണ്ട്. ഡ്രൈ ആയിട്ട് വേണ്ടവർക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാം. എനിക്ക് കുറച്ചും കൂടെ ഗ്രേവിയാണ് ഇഷ്ടം. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചൊന്ന് ഗ്രേവി ആയിട്ട് എടുക്കാനാണ് പോകുന്നത്. വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് തിളപ്പിച്ച് വരുമ്പോൾ ഏകദേശം എന്താ ഇതുപോലൊരു ടെക്സ്ചറിലേക്ക് എത്തും. ഇത് ഈ പരുവാണ് കറക്റ്റ് ആയിട്ടുള്ള പരുവ് കേട്ടോ. നല്ല ഗ്രേവി ആയിട്ടുള്ളൊരു മസാല നമുക്ക് കിട്ടും കേട്ടോ. കറിയൊക്കെ റെഡിയായി കഴിക്കാനിരുന്നപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. റബ്ബറിന്റെ പോലെ ഇരിക്കുന്നു. പല അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാക്കി, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഇത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.